മാതമംഗലം പാണപ്പുഴ റോഡിലെ മാത്തുവയലിൽ ഒരു മാസം മുൻപ് നടന്ന കവർച്ചാ കേസിലെ ഒരു പ്രതി കൂടി പോലീസ് പിടിയിലായി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
മാതമംഗലം പാണപ്പുഴ റോഡിലെ മാത്തുവയലിൽ ഒരു മാസം മുൻപ് നടന്ന കവർച്ചാ കേസിലെ ഒരു പ്രതി കൂടി പോലീസ് പിടിയിലായി. മാത്തുവയലിലെ ജയപ്രസാദിന്റെ പൂട്ടിയിട്ടിരുന്ന വീട് കുത്തി തുറന്ന് 23 പവനും 1 ലക്ഷത്തോളം രൂപ വിലമതിക്കുന്ന വജ്രാഭരണങ്ങളും കവർച്ച ചെയ്ത സംഭവത്തിലെ പ്രതിയാണ് പെരിങ്ങോം പോലീസിന്റെ കസ്റ്റഡിയിലായത്. മോഷണ സമയത്ത് കൂട്ടാളിയായ പാലക്കാട് നെന്മാറ സ്വദേശിയും നിരവധി കേസുകളിൽ പ്രതിയുമായ ജലീൽ എന്ന ഷട്ടർ ജലീലിനെയാണ് ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. നെന്മാറ സ്വദേശിയും കാസർഗോഡ് താമസക്കാരനുമായ കുപ്രസിദ്ധ മോഷ്ടാവ് കാജ ഹുസൈൻ മക്രാജെ, തൊണ്ടിമുതൽ വിൽക്കുവാൻ സഹായിച്ച അബ്ദുൽ ഖാദർ ആലമ്പാടി എന്നിവരെ പയ്യന്നൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സ്ക്വാഡ് നേരത്തെ പിടികൂടിയിരുന്നു. ജലീലിനൊപ്പം നിരവധി മോഷണ കേസുകളിൽ പ്രതിയായ പാലക്കാട് സ്വദേശി വിശ്വനാഥനും പോലീസ് കസ്റ്റഡിയിലായിട്ടുണ്ട്. കഴിഞ്ഞ ജൂൺ 19-ന് പുലർച്ചെ 3-ഓടെയാണ് വീട് കുത്തി തുറന്ന് കവർച്ച നടത്തിയത്. ഒന്നര മാസത്തോളം നീണ്ട അന്വേഷണത്തിനൊടുവിലാണ് അന്വേഷണ സംഘം കവർച്ചക്കാരിലേക്ക് എത്തിയത്. പ്രതികൾ മഹാരാഷ്ട്രയിൽ ജയിലിൽ കഴിഞ്ഞ സമയത്ത് പരിചയപ്പെട്ടവരുമായി നേരത്തെ നടത്തിയ ഒട്ടേറെ കേസുകൾക്ക് തുമ്പുണ്ടാക്കുവാൻ ഇവരുടെ അറസ്റ്റ് സഹായിക്കുമെന്നാണ് കരുതുന്നത്.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.